ദൈവത്തിന്റെ സൃഷ്ടി പരിപൂർണവും ദൈവം വലിയ എല്ലാം അറിയുന്നവനുമാണെങ്കിൽ എന്റെ ചോദ്യം ഇതാണ്, എന്താണ് ഈ ചേലാകർമ്മത്തിന്റെ യുക്തി?
അല്ലെ, സുന്നത്തിന്റെ യുക്തി എന്ത് എന്ന് ചോദിച്ചാൽ പല കാര്യങ്ങളുടെയും യുക്തി ചിലതിൻ്റെതൊക്കെ ഭക്തിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതായിരിക്കും. ഭക്തിയുടെ ഒരടിസ്ഥാനമാണ് വൃത്തി എന്ന് പറയുന്നത്. വൃത്തിയുടെ ഭാഗമായി നിശ്ചയിക്കപ്പെട്ട കുറെ ചര്യകൾ, പാലിക്കേണ്ട ചില മര്യാദകളുണ്ട് മനുഷ്യന് പക്ഷിമൃഗാദികളിൽ നിന്ന് വ്യത്യസ്തമായി. അതിൻ്റെ ഭാഗമായി പ്രവാചകനിലൂടെ പഠിപ്പിക്കപ്പെട്ട കുറെ ചര്യകൾ, ആ ചര്യകളിൽപ്പെട്ടതാണ് ഒരു മനുഷ്യൻ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എല്ലാ ദിവസവും പല്ല് തേക്കുക, അല്ലെ മുഖം കഴുകുക, വൃത്തിയാവുക എന്ന് പറയുന്ന പക്ഷിമൃഗാദികളൊന്നും ചെയ്യാത്ത ഒരു പണി. എന്നതുപോലെ ആഴ്ചയിലൊരിക്കൽ നഖം മുറിക്കുക, നഖം വെട്ടുക എന്ന് പറയുന്നതും ഇതുപോലെ വൃത്തിയുടെ ഭാഗമായി നിർവഹിക്കപ്പെടേണ്ട ഒരു ചര്യയുടെ ഭാഗമാണ്. ഇതുപോലെ ഒരു മാസത്തിലോ രണ്ട് മാസം കൂടുന്ന സന്ദർഭങ്ങളിലൊക്കെ ഗുഹ്യ രോമങ്ങൾ വൃത്തിയാക്കുക എന്ന് പറയുന്നതും ഇതുപോലെ വൃത്തിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിശ്ചയിക്കപ്പെട്ട ചര്യയുടെ ഭാഗമാണ്. എന്നതുപോലെ ജന്മത്തിൽ ഒരിക്കൽ സുന്നത്ത് കർമ്മം നിർവഹിക്കുക എന്ന് പറയുന്നതും വൃത്തിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. എന്ന് പറഞ്ഞാൽ പക്ഷിമൃഗാദികളിൽ നിന്ന് മനുഷ്യൻ മനുഷ്യനായി മാറുന്നത് ഇതുപോലെയുള്ള ചില ചര്യകൾ പാലിക്കുമ്പോൾ. കാരണം ജന്മം കൊണ്ടല്ല മനുഷ്യൻ മനുഷ്യനാവുന്നത്. മനുഷ്യൻ മനുഷ്യനാകുന്നത് അവൻ ചില ജീവിത രീതികൾ, അതിൽ മനുഷ്യൻ എങ്ങനെയാണ് മനുഷ്യനായി ജീവിക്കേണ്ടത് എന്ന് പഠിപ്പിക്കുന്നതിന് വേണ്ടി നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാർ പഠിപ്പിച്ച ആ ചര്യ, ആ അടിസ്ഥാനത്തിൽ പഠിപ്പിക്കപ്പെട്ട വൃത്തിയുമായി ബന്ധപ്പെട്ട് പഠിപ്പിക്കപ്പെട്ട ഒരു കാര്യമാണ് യഥാർത്ഥത്തിൽ ചേലാകർമ്മം എന്ന് പറയുന്നത്. അപ്പൊ ഇത് യഥാർത്ഥത്തിൽ തന്നെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യപരമായിട്ടും അതുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത വിശകലനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പ്രത്യേകിച്ച് ലൈംഗിക രോഗങ്ങൾ പോലെയുള്ളതിൽ നിന്ന് മുക്തമാകുന്നതിനടക്കം ഗർഭാശയ ക്യാൻസർ പോലെയുള്ള രോഗങ്ങളിൽ നിന്ന് സ്ത്രീകൾ മുക്തമാകുന്നതടക്കമുള്ള പല ആരോഗ്യ വശങ്ങളും അതിനുണ്ട്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോവുകയല്ല. ഇത് യഥാർത്ഥത്തിൽ പ്രവാചകന്റെ ഒക്കെ കാലത്ത് അറേബ്യയിലുണ്ടായിരുന്ന ഒരു ഗോത്ര സംസ്കാരത്തിന്റെ ഭാഗമല്ലേ എന്നൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കാറുണ്ട്. അതുമല്ല, വേദങ്ങളും പ്രമാണങ്ങളും ഒക്കെ പരിശോധിച്ചാൽ എല്ലാ സമൂഹങ്ങളിലും, കാരണം എല്ലായിടത്തും വന്ന പ്രവാചകന്മാർ ചര്യകൾ പഠിപ്പിച്ചിട്ടുണ്ട്, അതൊക്കെ നിലനിൽക്കുന്നുമുണ്ട്. അല്ലെ, ബൈബിളിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും, അബ്രഹാം പ്രവാചകനോട് കൽപ്പിക്കുന്നുണ്ട്, നിങ്ങളിൽ പുരുഷ പ്രജയൊക്കെയും പരിച്ഛേദന ഏൽക്കണം എന്ന് പറഞ്ഞാൽ സുന്നത്ത് ചെയ്യണം. പരിച്ഛേദന ഏൽക്കാത്തവനെ ജനത്തിൽ നിന്ന് ഛേദിച്ച് കളയണം. തലമുറ തലമുറയായിക്കൊണ്ട് എന്റെ ദാസന്മാരുടെ അടയാളമായിട്ട് അതിനെ നിലനിർത്തണം എന്ന് പറയുന്നുണ്ട്. എല്ലാ പ്രവാചകന്മാരും അത് നിർവഹിച്ചു. യേശു ക്രിസ്തുവും ജനിച്ച് എട്ടാം നാൾ പരിച്ഛേദന ഏറ്റു എന്ന് ബൈബിളിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ പിന്നെ ഇന്ത്യയിൽ വന്ന പ്രവാചകന്മാർ ഇവിടെ അത് പഠിപ്പിക്കപ്പെട്ടില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെയും ഉണ്ടായിരുന്നു. ശ്രീ കുറുപ്പം വീട്ടിൽ ഗോപാലപിള്ളയുടെ കേരള മഹാചരിത്രം എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ രണ്ടാം വാള്യത്തിൽ അതിൽ നായന്മാരുടെ പൂർവികാചാരങ്ങൾ എന്ന് പറയുന്ന ഒരു തലക്കെട്ടിൽ ലിംഗശസ്ത്രത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം അതിൽ വിശദീകരിക്കുന്നത് ഈ ലിംഗശസ്ത്രം എല്ലാ പ്രാചീന സമൂഹങ്ങളിലും നിലനിന്നിരുന്നു. എന്നിട്ട് അത് വിശദീകരിക്കുന്നുണ്ട്, പുരുഷ പ്രജകളുടെ ലിംഗാഗ്രം ഛേദിക്കുന്ന കർമ്മമാണ് ലിംഗശസ്ത്രം. അത് നായന്മാർക്ക് ഒരു ഒരു സമയം പറയുന്നുണ്ട്, നിശ്ചിത കാലം വരെയും അതിവിടെ നിലനിന്നിരുന്നു. കുട്ടികൾക്ക് കൗപീനം അല്ലെങ്കിൽ ചേല ധരിപ്പിക്കുന്നതിനോടനുബന്ധിച്ചാണ് ഈ കർമ്മം ചെയ്തിരുന്നത്. അതുകൊണ്ടാണ് ഈ കർമ്മത്തിന് ചേലാകർമ്മം എന്ന് പേര് വന്നത്. എന്ന് പറഞ്ഞാൽ ഇത് എല്ലാ സമൂഹങ്ങളിലും നിലനിന്നിരുന്നു. പ്രവാചകന്മാർ പഠിപ്പിച്ച ഒരു ചര്യ എന്നുള്ള നിലയ്ക്ക് അത് പിൽക്കാലഘട്ടത്തിൽ ഇല്ലാതായി പോയി എന്നതാണ്. അതിന്നും അന്ത്യപ്രവാചകന്റെ അനുയായികൾ അത് നിലനിർത്തി പോരുന്നുണ്ട്. ജൂത സമൂഹത്തിലും അത് നിലനിൽക്കുന്നുണ്ട് എന്നതാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്.
ഇന്ന് ക്ലിനിക്കിൽ ഒരു പേഷ്യന്റ് വന്നു. ഇരുപത് വയസ്സുള്ള മെയിലാണ്. കംപ്ലൈന്റ് വേറെ ഒന്നല്ല, ലിംഗത്തിന്റെ അഗ്രഭാഗത്ത് ഒരു ഫംഗൽ ഇൻഫെക്ഷൻ വന്ന് ചൊറിച്ചിലും പുകച്ചിലും അനുഭവപ്പെടുന്നു. ഇത് കണ്ടപ്പോ എനിക്ക് ഓർമ്മ വന്നത്, ഞങ്ങൾ തേർഡ് ഇയറിൽ പഠിക്കുന്ന സമയത്ത് സർജറി സബ്ജക്ട് ഉണ്ട്. അത് കൈകാര്യം ചെയ്തിരുന്നത് ഒരു അലോപ്പതി സർജനായിരുന്നു. അദ്ദേഹം നമ്മളോട് എപ്പോഴും പറയാറുണ്ടായിരുന്നു, നിങ്ങൾക്കുണ്ടാവുന്ന കുട്ടി ആൺകുട്ടിയാണെങ്കിൽ ഏഴ് വയസ്സിനുള്ളിലായിട്ട് സർക്കംസിഷൻ ചെയ്യണമെന്ന്. സാർ ഒരു ബ്രാഹ്മണായിട്ട് പോലും സാർ ഇങ്ങനെ പറയാനുണ്ടായ കാര്യം വേറൊന്നല്ല, അദ്ദേഹത്തിന്റെ നാൽപ്പത് വർഷത്തെ സർജിക്കൽ എക്സ്പീരിയൻസിൽ ഇതുവരെ ഒരു മുസ്ലിമിന് പെനിസിന് ക്യാൻസർ വന്നതായിട്ട് അദ്ദേഹം കണ്ടിട്ടില്ല. ഈ പെനിസിന് വരുന്ന ക്യാൻസറും സർക്കംസിഷനും തമ്മിലുള്ള ബന്ധം ഞാൻ പറഞ്ഞുതരാം. സർക്കംസിഷൻ ചെയ്യാന്ന് പറഞ്ഞാല് നമ്മളുടെ ലിംഗത്തിന്റെ അറ്റത്തുള്ള സ്കിന്ന് കട്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ ആ സ്കിന്ന് കട്ട് ചെയ്യാത്തിടത്തോളം അതിന്റെ ഉള്ളില് സ്മെഗ്മ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വഴുവഴുപ്പുള്ള വെളുത്ത പാട പോലത്തെ ഫ്ലൂയിഡ് പ്രൊഡക്ഷൻ ഉണ്ടാവും. ഇത് നമ്മൾ മൂത്രം ഒഴിക്കുന്ന സമയത്ത് നമ്മളുടെ ഈ ഈ സ്കിന്നിന്റെ ഇടയിൽ മൂത്രം തങ്ങി നിന്നിട്ട് ഈ സ്മെഗ്മയായിട്ട് മിക്സ് ആയിട്ട് അത് ഇറിറ്റേഷൻ ഉണ്ടാക്കും, ചൊറിച്ചിലുണ്ടാക്കും, ഇൻഫെക്ഷൻ ഉണ്ടാക്കും. അങ്ങനെ ഭാവിയിൽ മെല്ലെ മെല്ലെ ചിലപ്പോൾ അത് ക്യാൻസർ ആവാനുള്ള സാധ്യതയുണ്ട്. ഈ വീഡിയോയിൽ കൂടെ ഞാൻ നിങ്ങളോട് സർക്കംസിഷൻ ചെയ്യണമെന്നൊന്നല്ല പറയുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നല്ലത്. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ലിംഗം എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. അതിനു വേണ്ടിയിട്ട് മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ എപ്പോഴും ലിംഗത്തിന്റെ അഗ്രഭാഗം നന്നായിട്ട് വാഷ് ചെയ്യുക. കുളിക്കുന്ന സമയത്ത് ലിംഗത്തിന്റെ അഗ്രഭാഗം നന്നായിട്ട് വാഷ് ചെയ്യുക. അത് വാഷ് ചെയ്തില്ല എങ്കിൽ ദുർഗന്ധം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, ഇൻഫെക്ഷൻ ഉണ്ടാവും, ചിലപ്പോൾ അത് യു ടി ഐ ആവാനുള്ള സാധ്യതയുണ്ട്. ഇനി അതൊന്നുമല്ല, നിങ്ങളിത് വൃത്തിയിൽ കൊണ്ട് നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയുമായി ബന്ധപ്പെടുന്ന സമയത്ത് പങ്കാളിയിൽ ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഇതുവഴി ഉണ്ടാവുന്നുണ്ട്.